C Malayalam T V പ്രധാന വാർത്തകൾ. പതിനഞ്ചാമത് ബ്രാംപ്ടൺ വള്ളംകളി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് പതിനാറിന്. കാനഡയിലെ മലയാളി സമൂഹത്തിന്റെ ഏറ്റവും വലിയ ജലമേളകളിലൊന്നായ ബ്രാംപ്ടൺ വള്ളംകളി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് പതിനാറിന് പ്രൊഫസേഴ്സ് ലേക്കിൽ നടക്കും. വർഷം തോറും ഓഗസ്റ്റ് മാസത്തിൽ ബ്രാംപ്ടൺ മലയാളി സമാജം സംഘടിപ്പിക്കുന്ന ഈ പരിപാടി കാനഡയിലെ കേരളീയ സംസ്കാരത്തിന്റെയും കൂട്ടായ്മയുടെയും വർണ്ണാഭമായ പ്രദർശനമാണ്. കഴിഞ്ഞ പതിനഞ്ചു വർഷമായി മുടങ്ങാതെ നടന്നുവരുന്ന ഈ വള്ളംകളി മഹോത്സവം കേരളത്തിലെ നെഹ്റു ട്രോഫി വള്ളംകളിയുടെ മാതൃകയിലാണ് സംഘടിപ്പിക്കുന്നത്. കാനഡയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള നിരവധി മലയാളി കുടുംബങ്ങളും മറ്റ് സമൂഹത്തിലെ അംഗങ്ങളും ഈ ആഘോഷത്തിൽ പങ്കുചേരാൻ എത്താറുണ്ട്. വാശിയേറിയ മത്സരങ്ങളും ആവേശകരമായ ആരവങ്ങളും കേരളത്തിലെ വള്ളംകളിയുടെ തനി പകർപ്പാണ് പ്രൊഫസേഴ്സ് തടാകത്തിൽ ഒരുക്കുന്നത്. ബ്രാംപ്ടൺ മലയാളി സമാജത്തിന്റെ പ്രസിഡന്റും ബ്രാംപ്ടൺ സിറ്റിയുടെ ബിസിനസ് അംബാസഡറുമായ കുര്യൻ പ്രക്കാനത്തിന്റെ നേതൃത്വത്തിലാണ് വർഷങ്ങളായി ഈ ജലമേള സംഘടിപ്പിക്കുന്നത്. വെറുമൊരു കായിക മത്സരം എന്നതിലുപരി കുടുംബങ്ങൾക്കൊത്തുചേരാനും സൗഹൃദം പുതുക്കാനുമുള്ള ഒരു വേദി കൂടിയാണ് ബ്രാംപ്ടൺ വള്ളംകളി. ജലഘോഷയാത്ര, വിവിധ കലാപരിപാടികൾ, വാട്ടർ സ്പോർട്സ് എന്നിവയും ആഘോഷങ്ങളുടെ ഭാഗമായി അരങ്ങേറും. കഴിഞ്ഞ വർഷങ്ങളിൽ പ്രവിശ്യാ മന്ത്രിമാർ, എം പിമാർ, പോലീസ്, ഫയർഫോഴ്സ് തുടങ്ങിയവരുടെ ടീമുകളും മത്സരത്തിൽ പങ്കെടുത്തത് മേളയുടെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു. വള്ളംകളി പ്രേമികൾ ആവേശത്തോടെയുള്ള തയ്യാറെടുപ്പുകളിലാണ്.